ഗൈസ്, അപ്പം എന്താ ഇന്ന് പൊന്നു വന്നിട്ടുണ്ട്. അപ്പോൾ ആളെ കൂടെ നമുക്ക് വീഡിയോ എടുപ്പിക്കാം.
അപ്പോൾ ഇതാ രാവിലെ തന്നെ നമ്മുടെ പണി തുടങ്ങി. അപ്പോൾ ഇതാ പോത്തിനെ ഓരോന്നായി അഴിച്ചു വിടുന്നുണ്ട്. ഞാനിപ്പോൾ വളം വാരുന്നുണ്ട്. വളം വാരി അപ്പുറത്ത് നമ്മൾ വളം ഇടുന്ന സൈഡ് ഞാൻ കൊട്ടുന്നുണ്ട്. നമ്മുടെ പോത്തുക്കുട്ടന്മാരുടെ അവസ്ഥ കണ്ട, വളത്തിൽ മുങ്ങിയിട്ടാണ് നിൽക്കുന്നത്. ഇവർ പുല്ലൂട്ടിൻ്റെ ഉള്ളിലടക്കം വളമിട്ട് വെക്കുകയാണ് ഗൈസ്. അതിന് ഫുള്ളും വളമാണ്. നമ്മൾ നൈറ്റൊന്നും എണീറ്റ് വളം വാരാത്തത് കൊണ്ട് രാവിലെ എണീക്കുമ്പോൾ നല്ല പണിയാണ്. ചില ദിവസം കുറച്ചുണ്ടാവുള്ളൂ, ഇന്ന് നല്ല അധികം തന്നെ വളമുണ്ട് കേട്ടോ. അപ്പം ഞാൻ അപ്പു പോത്തിനെ അഴിച്ചു വിടുമ്പോൾ തന്നെ ഞാൻ വാരിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ വളം വാരിയിട്ട് ദാ ശിബിര വരുന്നുണ്ട് കേട്ടോ. ശിബിരയൊക്കെ ഒന്ന് നേരത്തെയാണ് വരുന്നത്, അല്ലെങ്കിൽ അവർ ഈ സമയത്തൊന്നും വരാറില്ല. അപ്പോൾ ഇതവിടെ അടുത്തൊരു വീട്ടിൻ്റെ ഒരു ഫംഗ്ഷൻ ഉണ്ട്.
അടിച്ചു കോരലും വൃത്തിയാക്കലും ഉണ്ട്.
അപ്പോൾ അവർ കളിക്കാനൊക്കെ രാവിലെ നേരത്തെ വരും.
ഇനി ഞങ്ങൾ മിക്ക ഉറങ്ങുകയാണ്.
അപ്പോൾ ഞാൻ തൊഴുത്തടിച്ചുകൊണ്ടിരിക്കുകയാണ്.
അടിച്ചിട്ടില്ല. അപ്പൊ നമ്മൾ കഥ
വളം ഇങ്ങനെ ഒട്ടിപ്പിടിച്ച് കിടക്കുന്നുണ്ട് കേട്ടോ. ഇത് അടിക്കലാണ് കുറച്ച് നമുക്ക് ടാസ്ക് ആയിട്ടുള്ള പണി.
രാവിലെ വളമൊക്കെ
അപ്പം ഞാൻ എന്താ നന്നായിട്ട് അടിച്ചു വിടുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മളൊരു സൈഡിലേക്ക് എല്ലാം കൂടെ അടിച്ചു കൂട്ടി കൈക്കോട്ടിൽ വാരിയിട്ട് അപ്പുറത്തിടണം കേട്ടോ. കാരണം ഈ അടിക്കലാണ് കുറച്ച് ടാസ്ക്. കാരണം എന്താ പറഞ്ഞാൽ നല്ല വളമൊക്കെ ഒട്ടി കിടക്കുന്നുണ്ടാവും നിലത്ത്.
ചില സാധനങ്ങൾ കൊണ്ട് ബാറ്ററി ആയിപ്പോയി.
അപ്പോൾ അത് നന്നായിട്ട് നമ്മൾ സ്ട്രെയിൻ ചെയ്ത്, അതായത് നമ്മൾ നന്നായി ഫോഴ്സ് ചെയ്ത് അടിച്ചാലാണ് അത് വരുള്ളൂ കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ലാസ്റ്റ് വെള്ളം ഒഴിക്കുമ്പോൾ ഒന്ന് ആക്കി വിട്ട് കഴിഞ്ഞാൽ എളുപ്പം പോവും. രാവിലത്തെ ഒരു വളം വാരലാണ് കുറച്ച് ടാസ്ക്. പിന്നെ നമ്മൾ രണ്ടാളും കൂടെ ചെയ്യുമ്പോൾ വലിയ പ്രശ്നം വരാറില്ല. ഒരാൾ ഒറ്റയ്ക്ക് ചെയ്യുമ്പോഴാണ് നമുക്ക് പ്രശ്നം വരിക. ഇതിപ്പോൾ ഞങ്ങൾ രണ്ടാളും കൂടെ ചെയ്യുന്നതുകൊണ്ട് ഞങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടായി തോന്നാറില്ല. മിക്കു ഇപ്പോൾ ഉറങ്ങണതുകൊണ്ട് നമുക്ക് രണ്ടാൾക്കും തൊഴുത്തിൽ പണിയെടുക്കാൻ പറ്റും. മിക്കു എണീറ്റാൽ പിന്നെ ഞാൻ മിക്കുവിനെ എടുത്ത് നിൽക്കേണ്ടി വരും. അപ്പോൾ നമ്മൾ അവിടെ പിള്ളേരിനെ അങ്ങോട്ടും ഇങ്ങോട്ടും ട്രോളലും കളിയാക്കലും അങ്ങ് ചിരിയും കളിയൊക്കെ ആയിട്ടാട്ടോ. കാരണം പിള്ളേരുള്ളത് കൊണ്ട് അവരിങ്ങനെ ഓരോന്ന് പറഞ്ഞപ്പോൾ കളിയാക്കും, അവരും കൊണ്ട് തിരിച്ചും പറയും. അപ്പോൾ അതാ നമ്മൾ കൈക്കോട്ടിൽ വളം വാരി, ഞാൻ പറഞ്ഞു അപ്പൂനോട് ഞാൻ ക്ലീൻ ചെയ്യുമ്പോൾ ഇങ്ങനെ കൈക്കോട്ടിൽ വളം അടിച്ചു കോരിയിട്ടാണ് കൈക്കോട്ടിൽ വാരുകയെന്നാണ്. അപ്പോൾ ചൂല് കൊണ്ട് തന്നെയാണ് വളം വാരി കളയുക കേട്ടോ. അപ്പോൾ അതാ അടുത്തത് നമ്മൾ വെള്ളം ഒഴിച്ച് ക്ലീൻ ചെയ്യാണ്. അപ്പോൾ ഇങ്ങനെ വാരി കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്തത് നമ്മൾ വെള്ളം ഒഴിച്ച് ഫുള്ളും തൊഴുത്ത് ക്ലീൻ ചെയ്യും കേട്ടോ. നമ്മുടെ പോത്തപ്പന്മാരെ കഴിച്ചു വിടേണ്ടവർ ഏത് വഴിക്ക് പോയിട്ടുണ്ടെന്ന് അറിയില്ല. ഇനി ക്ലീനിങ് ഒക്കെ കഴിഞ്ഞിട്ടായിരിക്കും അവരെ തിരഞ്ഞു പോവുക. അവരിപ്പോൾ എല്ലാവിടെയും എത്താൻ തുടങ്ങി. കണ്ട ഈ വളം ഒട്ടിപ്പിടിച്ച് കിടക്കുന്നതൊക്കെ നമ്മളിങ്ങനെ വെള്ളം ഒഴിച്ച് ഇങ്ങനെ ആക്കുമ്പോൾ പെട്ടെന്ന് പോരും കേട്ടോ. എന്നാലും നമ്മൾ മാക്സിമം അടിച്ചു കഴിഞ്ഞാൽ ആ വളത്തിൻ്റെ ഒരു കട്ടി പോയി കിട്ടുമല്ലോ. അതുകൊണ്ടാണ് നമ്മൾ മാക്സിമം അടിച്ച് കളയണത്. അപ്പോൾ
തൊഴുത്ത് കഴുകുമ്പോൾ ആദ്യം പോത്തിനെ അഴിച്ചു വിടും, വളം വാരും. ചിലപ്പോൾ പോത്തിനെ അഴിക്കാൻ തന്നെ വളം വാരും കേട്ടോ. എന്നിട്ട് വളമൊക്കെ വാരി ചൂല് കൊണ്ട് തന്നെ അടിക്കും. അതിന് ശേഷം വെള്ളം ഒഴിക്കും. ചൂല് കൊണ്ട് ഇങ്ങനെ ഇങ്ങനെ ആക്കും, വെള്ളം ഒഴിക്കും, കഴുകും. ഇങ്ങനെ ഇങ്ങനെ ചെയ്യൂലാണ്.
അപ്പോൾ നമ്മൾ അപ്പോൾ വെള്ളം ഒഴിച്ച് തരുന്നുണ്ട്. ഞാനത് നന്നായിട്ട് ക്ലീൻ ചെയ്യുന്നുണ്ട് കേട്ടോ. വളമൊക്കെ പോവാൻ പാകത്തിന് നന്നായിട്ട് അടിച്ചു കൊടുക്കുന്നുണ്ട്.
കാരണം നല്ല ക്ലീനായിട്ട് നമ്മൾ തൊഴുത്ത് വിടണം.
രാവിലെ ഇങ്ങനെ തന്നെ ആകും.
പിന്നെ നല്ല വെയിലൊക്കെ കൊള്ളുമ്പോൾ പെട്ടെന്ന് ഉണങ്ങുകയും ചെയ്യും കേട്ടോ. ഇനി പോത്തുകളെ എവിടെയാണെന്ന് കണ്ടുപിടിച്ച് അവരെന്തായാലും തോടിൻ്റെ സൈഡായിരിക്കും പോവുക.
പൊട്ടച്ചേച്ചി പൊട്ടച്ചേച്ചി.
പിന്നെ തോട്ടിലിറക്കി അപ്പം പോയി പോത്തിനെയൊക്കെ കഴുകും. നമ്മുടെ ക്ലീനിങ് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ കുളിയും കൂടെ കഴിഞ്ഞാൽ പണി കഴിഞ്ഞു കേട്ടോ. നമ്മൾ ക്ലീനിങ് കഴിഞ്ഞാൽ കുളിക്കും. കാരണം എന്താ പറഞ്ഞാൽ അല്ലെങ്കിൽ നല്ല ചൊറിയും ശരീരമൊക്കെ. പിന്നെ തൊഴുത്താവുമ്പോൾ ഒരു പ്രത്യേകതരം ഈച്ചകളുണ്ടാവും തലയിലും കാലിലൊക്കെ ഇങ്ങനെ കടിക്കും കേട്ടോ. അപ്പോൾ ആ ചൊറിച്ചിലൊക്കെ മാറണമെങ്കിൽ നമ്മൾ അപ്പം തന്നെ തൊഴുത്ത് ക്ലീൻ ചെയ്ത് കഴിഞ്ഞ് കുളിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ചൊറിച്ചിൽ, സ്കിന്ന് പൊട്ടലൊക്കെ ഉണ്ടാവും.
ഗൈസ്, നമ്മൾ തൊഴുത്ത് കഴുകി വൃത്തിയാക്കിയിട്ട് വരാം. കാണിച്ചു തരാം. തൊഴുത്ത് നല്ല വെയിൽ നല്ല വൃത്തിയാക്കി.
നമ്മൾ തൊഴുത്ത് ക്ലീനാക്കി. ഇത്രയേ ഉള്ളൂ ഗൈസ്. നെക്സ്റ്റ് ഒരു വീഡിയോ വരുന്നതായിരിക്കും. ബൈ.
അപ്പോൾ ഗൈസ്, ഇത്രയേ ഉള്ള ഒരു വീഡിയോ. നെക്സ്റ്റ് ഒരു വീഡിയോ. ബൈ.